പറയട്ടെ, ഈ അഭിനയിക്കണമെന്നല്ലാതെ ഹിറ്റോ.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു.
ഇവർക്ക് രണ്ടുപേർക്കെതിരായി FIR-ൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉപ്പുമുളകിലെ ബിജു സോപാനവും SP ശ്രീകുമാറും കൂടി കുറച്ചധികം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഗൗരി എന്ന് പറയുന്ന ഈ ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് മുന്നോട്ട് വന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പം എനിക്കും അതിൽ വാസ്തവം ഉള്ളതുപോലെ തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഈ കേസ് കൊടുത്ത യുവനടി അല്ലെങ്കിൽ പ്രമുഖ നടി ആരെന്ന് അറിയാത്തടത്തോളം കാലം ഇതാരാ കൊടുത്തത്, ആരാ കൊടുത്തത് എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നവുമാകും. അതുപോലെ അവിടെ പ്രായം കുറഞ്ഞ യുവനടികളും പ്രമുഖ നടിയായിട്ടൊക്കെ ഉള്ളവർ എല്ലാവരെയും ബാധിക്കും. എല്ലാവരുടെ അടുത്തും ഈ ചോദ്യചിഹ്നം എത്തും. നിങ്ങളാണോ കൊടുത്തത്, നിങ്ങളാണോ കേസ് കൊടുത്തത്, നിങ്ങളാണോ പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യം അവിടെ റിപ്പീറ്റ്ലി റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്ക് പ്രത്യേകിച്ച് ഒന്നാമത് ഈ നിയമത്തിൽ തന്നെ എനിക്ക് യോജിപ്പില്ല. അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടിയായപ്പോൾ മൊത്തത്തിൽ യോജിപ്പില്ലാത്തൊരവസ്ഥയല്ലേ. എന്തായാലും ഗൗരി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതായത് ഇവിടെ ഗൗരി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, താനല്ല ആ യുവ നടി അല്ലെങ്കിൽ ആ പ്രമുഖ നടി എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആൾക്കാരെ ഞാൻ കുറ്റം പറയത്തില്ല. ആരാണ് ആളെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആൾക്കാർ ചില പേരുകൾ സ്വന്തമായിട്ട് പ്രെഡിക്റ്റ് ചെയ്ത് പറയും, അവരായിരിക്കും ഇവരായിരിക്കും എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കമന്റ് ബോക്സുകളിൽ കമന്റ് ചെയ്യും. അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജ് അവർക്ക് പോയി അയക്കും, നിങ്ങളല്ലേ നിങ്ങളല്ലേ, പിന്നെ അവരുടെ പോസ്റ്റുകളുടെ താഴെ പോയിട്ട് കമന്റ് ചെയ്യും. അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ടാവും. അത് ആൾക്കാരെ കുറ്റം പറയാനും പറ്റത്തില്ല, അവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചവിട്ടിക്കൂട്ടി വിടുന്നത്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയും കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ കേസ് കൊടുത്ത് അതിന് തീരുമാനം ആയതിനു ശേഷം പുറത്തു വിടുക, അല്ലെങ്കിൽ കേസ് കൊടുത്തിട്ട് ഈ ന്യൂസിന് പോയിട്ട് അറിയിക്കാതിരിക്കുക. ന്യൂസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തിട്ട് ഇവന്മാരെ ഫോട്ടോ എടുത്തിടുകയും ചെയ്യും, കേസ് കൊടുത്തവർ ഒളിച്ചിരിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള എല്ലാവരും ചോദ്യചിഹ്നത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയും ചെയ്യും. ഒരു മറ്റേ എടുത്തതിന്റെ കോണത്തിലെ പരിപാടിയാണ്. ഇനി ഇതിലെല്ലാം എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പീഡനമല്ല നടന്നത്, അവിടെ ഒളിക്യാമറ വെച്ച് ഫോട്ടോ എടുത്തതാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ ക്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു പഴയ പോലീസുകാരൻ എന്താണ്, റിട്ടയർ പോലീസുകാരനാണ്, അദ്ദേഹം ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവർക്ക് രണ്ടുപേർക്കെതിരായി FIR-ൽ അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവർ ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് 376 റേപ്പിൻ്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്. ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവരെ അവർ ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ SP ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇൻറ്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് 506(2) വകുപ്പിനകത്ത് വരും. ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു. കാരണം ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങൾ നമ്മൾ വിചാരിക്കും ഒരു കളിക്കൊക്കെ കാണിക്കുന്ന ഒരു തമാശ രീതിയിലൊക്കെ ആയിരിക്കാം അവതരിപ്പിക്കുന്നതെങ്കിലും അവരെ കയറി പിടിച്ചെന്നോ അവരെ റേപ്പ് ചെയ്തെന്നോ ആരോപണമില്ല. അതേസമയത്ത് അവരുടെ പ്രൈവസിക്കെതിരായിട്ട് ഇവർ രണ്ടുപേരും സഞ്ചരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടുപേരെയും കേസെടുക്കും. കോടതിക്ക് ബെയിൽ കൊടുക്കാൻ വേണമെങ്കിൽ, കാരണം റേപ്പിലോട്ടൊന്നും പോയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്ന കാര്യങ്ങൾ. എൻ്റെ FI സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. ഇനി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത്തരം കാര്യങ്ങളാണ്. രണ്ട് നടന്മാർക്കെതിരായിട്ട് അതിശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അവർ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സിനിമാ രംഗത്തും അതുപോലെ സീരിയൽ രംഗത്തും സ്വതന്ത്രമായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ജനറലായിട്ടുള്ള ആരോപണമാണ് കേരളം മുഴുവൻ നിലനിൽക്കുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട്. എങ്കിലും ഒരു ഉന്നത പദവി നടനത്തിൽ എത്തിക്കഴിഞ്ഞു കഴിയുമ്പം വളരെയധികം സൂക്ഷിക്കണം. എല്ലാ
എന്തായാലും വളരെയധികം സൂക്ഷിക്കാം. ഇതിപ്പോ പുതിയൊരു അറിവാണ്. ഇത്രയും ദിവസം ലൈംഗിക ആക്രമണം അതിക്രമണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഫോട്ടോ എടുത്തെന്നായി. എന്തുവാടെ ഇത്? ഓരോ ദിവസം ഓരോന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇതിപ്പം ഇയാളൊരു റിട്ടയർ പോലീസ് ഓഫീസറാണ്. ഇദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയതായിരിക്കാം. ഓഫ് കോഴ്സ് പോലീസിലൊക്കെ തന്നെ നല്ല പിടിപാടും കാര്യങ്ങളും കാണുമായിരിക്കുമല്ലോ. അതിന്റെ പിന്നാലെ നൂല് പിടിച്ചു പോയിട്ട് ചിലപ്പോൾ കണ്ടുപിടിച്ചതാവാം, ഇനി ചിലപ്പം വായിന്ന് തന്നെ ചുമ്മാ കൈ നിട്ട് പറഞ്ഞതാവാം, എന്തു ആവാം. ഇങ്ങനെയൊക്കെ പോയി ഫോട്ടോ എടുക്കുമോ? ബിജു സോപാനമൊക്കെ അങ്ങനെ ചെയ്യുവോടെ? എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ. ഇതില് വാസ്തവം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിയിക്ക തന്നെ ചെയ്യണം. ഇത് തെളിയിച്ചിട്ട് വെറുതെ വിടരുത്. ഇവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലവന്മാരെ പൂട്ടണം. മറിച്ച് ഇതൊരു ഫേക്ക് ആരോപണമാണെങ്കിൽ ആരോപണം കൊടുത്ത ആളിനെ നാട്ടുകാരെ മുമ്പിൽ വലിച്ചിടണം. ആരാണ് ആ ആരോപണം കൊടുത്തതെന്ന് നമുക്കറിയണമല്ലോ. കാരണം ഇതിങ്ങനെ ഒളിച്ചിരിക്കുന്ന അത്ര ശരിയുള്ള കേസല്ലല്ലോ. ഈ ഒരു ആരോപണം വന്നിട്ട് ഇത് ശരിയാണോ തെറ്റാണോ, ഇതിലെന്താണ് വാസ്തവം എന്ന് ഉറപ്പായിട്ട് ശ്രീകുമാറായാലും ബിജു സോപാനമായാലും പ്രതികരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവൻ ജെനുവനാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നട്ടല് നിവർത്തി നെഞ്ചു മിരിച്ച് അവൻ വന്ന് പ്രസ് മീറ്റ് വിളിച്ച് കൂട്ടിയിരുന്ന് പറഞ്ഞു, തെളിയിക്കണേ പറയണ പണിയാ എടുക്കുമെന്ന്. ആ രീതിയിൽ നമുക്ക് ചങ്കൂറ്റത്തോടെ നമ്മൾ പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അല്ലാണ്ട് നമുക്കെതിരെ ഒരു ഫേക്ക് ആരോപണം വന്നിട്ട് നമ്മൾ ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല. അത് ഫേക്ക് ആണെങ്കിൽ, ഫേക്ക് അല്ല എങ്കിൽ നമ്മൾ ഒളിച്ചിരിക്കുന്ന വാസ്തവമുണ്ട്. മറിച്ച് നമുക്ക് എതിരെ വന്ന ആരോപണം ഫേക്ക് ആണെങ്കിൽ ആ ആരോപണം ഉന്നയിച്ചതാരെന്നും അതിൽ സത്യാവസ്ഥ ഇല്ലെന്നും വാസ്തവം ഇല്ലെന്നും തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അത് ബിജു സോപാനായാലും ശ്രീകുമാറായാലും ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യില്ല, ചെയ്യാതിരിക്കട്ടെ എന്നാണ് ഞാൻ ഇതുവരെയും വിശ്വസിക്കുന്നത്. മറിച്ച് നാളെ ഇവർ ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി അപ്പപ്പാക്കലാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ഒരു വിഷയം ന്യൂസിൽ കത്തിപ്പടരുന്ന സമയത്ത് ശ്രീകുമാറിന്റെ വൈഫ് സ്നേഹ ശ്രീകുമാർ ഇന്നലെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് അസ് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയുള്ളൊരു ഫോട്ടോയാണ് ഇട്ടിട്ടുള്ളത്. ഒരു ഷാഡോ ടൈപ്പ് ഫോട്ടോയാണ് അവർ ഇട്ടിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് കത്തിപ്പടർന്നതിന് ശേഷം അതിന്റെ താഴെയാണെങ്കിൽ പൂരത്തെറിവിളിയാട്ടോ, പൂരത്തെറിവിളിയാ. ഇതാവണം ഭാര്യ, പ്രൗഡ് ഓഫ് യു, കെട്ടിയവൻ പെട്ടുവല്ലേ, കാര്യങ്ങൾ അറിയാൻ ഇട്ട പോസ്റ്റാണോ? ഹോ, PP ദിവ്യ അടക്കം വന്നിട്ട് ലവിന്റെ ഇമോജി ഇട്ടിട്ടുണ്ട്. PP ദിവ്യ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ, മറ്റേ കേസിലുള്ള ലവരാണ്. മരവാഴ പെട്ടു എന്നൊരു കരക്കമ്പി കേൾക്കുന്നു. പീഡന വീരൻ ഹസ്ബൻഡ്, സൈക്കോളജിക്കൽ മൂവ്മെന്റ്, പീഡന കേസ് കെട്ടിച്ചമച്ചത്. അങ്ങനെ വളരെയധികം ഈ ഒരു വിഷയം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു കാര്യമായിട്ട് എടുക്കാനും പറ്റത്തില്ല. ഹേമ കമ്മിറ്റിയുടെ കൂടെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ തേഞ്ഞു മാഞ്ഞു പോയേനെ. കാരണം പല വിഷയങ്ങളും ആ സമയത്ത് കത്തിപ്പടർന്നു നിന്നതുകൊണ്ട്. ഇതിപ്പം സെപ്പറേറ്റ് ആയിട്ടാണ് വന്ന് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ബിജു സോപാനായാലും ശ്രീകുമാറായാലും ഇതിനൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി കള്ളം പറയാനാണ് പ്ലാൻ ചെയ്താണ് മറുപടി പറയും എന്നുള്ളൊരു അതാണെങ്കിൽ എനിക്കത് യോജിപ്പില്ല. നമ്മുടെ നിവിൻ പോളി വന്നില്ലേ, ഞാൻ ജെനുവനാണ് അല്ലെങ്കിൽ ഞാൻ സത്യസന്ധനാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതുപോലത്തെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിലങ്ങ് പ്രതികരിക്കണം, അടിച്ച് വിട്ടുകൊടുക്കണം. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കാലത്ത് ഒരുത്തനും ഒരുത്തിയും വന്നിട്ട് കള്ളം പറയാൻ ചങ്കൂറ്റം കാണിക്കരുത്. പക്ഷേ നമ്മൾ സൈലന്റ് ആവും തോറും എവിടേക്ക് ഡൗട്ട്ഫുൾ ആവുന്നുണ്ട്. പിന്നെ പുലി പായണത് ഒതുങ്ങണത് പായാനാണെന്ന് പറയുന്നതിൽ അത് പുലിയുടെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. ഇനി ബിജു സോപാനത്തിന്റെ പഴയൊരു ഇന്റർവ്യൂവിന്റെ ഒരു ക്ലിപ്പ് ഞാൻ ഒന്ന് കൊടുക്കാം.
കൂടെയുള്ള ആൾക്കാർ, ഗവൺമെൻറ് ജോലി, കല്യാണം, വീട് വയ്പ്പ്, ഞാൻ എല്ലാ കല്യാണത്തിനും പോവും, സദ്യ ഉണ്ണും, ഞാൻ തിരിച്ചു വരും.
ഉം. എൽ
അപ്പോൾ കൂടെ ഉള്ളവർ തന്നെ വീട്ടുകാരെക്കാൾ കൂടുതൽ ഉപദേശിക്കടാ, നിനക്കിത് പറ്റൂ, സൈഡായിട്ട് എന്തെങ്കിലും നോക്ക്, കാരണം ഇത് വിജയത്തിലെത്താൻ വലിയ പാടാണ്.
ഉം. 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 ഉം.
കാരണം ലക്ഷങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഒന്നോ രണ്ടോ പേരെ വിളിച്ചാൽ, അതും ഇത് ജീവിത മാർഗമായിട്ട് എടുക്കണമെങ്കിൽ വലിയ പാടാണ്.
അതെ.
നമുക്ക് പറയാൻ പറ്റും നാളെ ഞാൻ ഒരു കാര്യം ചെയ്യാം, രണ്ട് പാട്ട് പാടി ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അഭിനയിച്ച് പൈസ ഉണ്ടാക്കാമെന്ന് നമ്മളൊരിക്കലും പറയാൻ പറ്റില്ല.
പറയാം.
അപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും വേണ്ട, വീടും വേണ്ട, ഭാര്യയും വേണ്ട, നല്ല വസ്ത്രങ്ങളും വേണ്ട, നല്ല വാഹനങ്ങളും വേണ്ട, എനിക്ക് അഭിനയിച്ചാൽ മതി. ആ ഒറ്റ ഇതിലാണ് ഞാൻ കാവല സാറിൻ്റെ കൂടെ. പക്ഷെ ഒരു കാര്യം, അതൊരു തണലും കൂടെയായിരുന്നു.
ആ.
പിന്നെ ഒരു എന്താ പറയുക, ഈ തള്ളക്കോഴി ചിറകിനടിയിലെ പോലെയാണ് നമ്മളെല്ലാം കാവല സാറിൻ്റെ ചിറകിനടിയിൽ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നിന്നത് തന്നെ.
ആ, ചേർത്ത് പിടിച്ച്.
ഇവിടെ ബിജു സോപാനം തൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്നുണ്ട് ഇന്റർവ്യൂവിൽ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ഫീൽഡിൽ എത്തിയതും ഇന്ന് 10 ആളറിയുന്ന രീതിയിൽ 10 ചിക്ലിയൊക്കെ ഉണ്ടാക്കി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ വ്യക്തി ഇങ്ങനത്തെ ഒരു ബുദ്ധിമോശമൊക്കെ കാണിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കൂട്ടത്തിലൊക്കെ ഉള്ള നിശ സാരംഗമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ബിജു സോപാനമൊക്കെ മുന്നോട്ട് പോകുന്നത്. ഞാനൊരു വീഡിയോ ക്ലിപ്പോടെ സൈഡിലൊന്ന് കൊടുക്കാം. ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അത് അവരെ കയ്യിൽ പിടിച്ചു വലിച്ചു നിർത്തണമെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ ദേഹത്ത് തൊടാനൊക്കെ നിശയൊക്കെ സമ്മതിക്കത്തുള്ളൂ. അവരൊരു കുടുംബം പോലെ കഴിഞ്ഞു പോകുന്നതാണ് ഈ ഉപ്പും മുളകും എന്നാണ് പുറത്തു നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. വി ആർ ഓഡിയൻസ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പ്രേക്ഷകരായി ഞങ്ങളെല്ലാവരും അറിയണം. അല്ലാതെ ഒരു കേസ് എന്നുള്ള രീതിയിൽ ജസ്റ്റ് വന്ന് ഇതിങ്ങനെ കത്തി ആളി പടർന്ന് അങ്ങ് പോകുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെല്ലാം പൊട്ടന്മാരാക്കിക്കൊണ്ട് പോകുന്നതിൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ ഏതറ്റം വരെ പോയിട്ടാലും അറിയണം, അറിഞ്ഞേ പറ്റൂ എന്നാണ് എൻ്റെയും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.